മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു നടനാണ് dileep. നിരവധി വിവാദങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു ജനപ്രിയ നായകൻ കൂടിയാണ് dileep. എന്നാലും നിരവധി ആരാധകരാണ് dileepിനെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇടയ്ക്കിടെ താരത്തിന്റെ വാക്കുകൾ വൈറലാകും. അത് തന്നെ പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ dileep പറഞ്ഞ വാക്കുകൾ dileepിന് തന്നെ വിനയായിരിക്കുന്നു. അതേസമയം മലയാള സിനിമ ഇന്ന് ഒരുപാട് മാറിയെങ്കിലും അപ്ഡേറ്റ് ആകാതെ പഴഞ്ചൻ കോമഡികളും ബോഡി ഷെയ്മിങ്ങുകളുമാണ് dileep ഇപ്പോഴും പിന്തുടരുന്നത് എന്നുള്ളതാണ്. പച്ചക്കുതിര, കുഞ്ഞിക്കൂനൻ, സൗണ്ട് തോമ തുടങ്ങിയ സിനിമകൾ ഭിന്നശേഷിക്കാരെ പരിഹസിക്കുന്ന സിനിമകളാണെന്ന വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇനി മുതൽ അത് നടക്കില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഭിന്നശേഷിക്കാരെ കളിയാക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ ഇനി മുതൽ സിനിമയിൽ പാടില്ലെന്നും പഴഞ്ചൻ രീതികൾ വെച്ചുള്ള പ്രയോഗങ്ങൾ ഭിന്നശേഷിക്കാരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണെന്നും സുപ്രീം കോടതി വിധിച്ചത്.